And according to their mental and physical stamina, women can do anything and they can be uh, sent anywhere.
Yeah.
One should not think about a muscle mass. Uh, you just mentioned it about it. It's not just about the physical, it's about the mental as well.
Muscle മാസിനെക്കുറിച്ചൊന്നും പറയണ്ട, സ്ത്രീകൾക്ക് സാധിക്കാത്തതായി ഒന്നുമില്ല. ഈ യൂണിഫോമാണ് ഞാൻ ആഗ്രഹിച്ചത്. രാഷ്ട്രത്തിന്റെ അന്തസ്സിനും അഭിമാനത്തിനും വേണ്ടി നിലകൊള്ളുകയെന്നതാണ് ഏറ്റവും വലിയ ബഹുമതി. വർഷങ്ങൾക്ക് മുമ്പ് ഒരു സ്വാതന്ത്ര്യദിനത്തിൽ ദേശീയ മാധ്യമത്തിൽ വന്നിരുന്ന് അവർ ഉശിരോടെ പറഞ്ഞു. ഇന്ത്യൻ സൈന്യത്തിന്റെ കോപ്സ് ഓഫ് സിഗ്നൽസിലെ ആദ്യ വനിതാ ഓഫീസർ, ബഹുരാഷ്ട്ര സൈനികാഭ്യാസത്തിൽ ഇന്ത്യൻ സൈനിക സംഘത്തെ നയിച്ച ആദ്യ വനിത, നേതൃപാടവവും അർപ്പണബോധവും കൊണ്ട് രാജ്യത്തിന്റെ ആത്മാഭിമാനത്തിന് കാവൽക്കാരിയായി ഇന്ന് ആഘോഷിക്കപ്പെടുന്ന കേണൽ സോഫിയ ഖുറേഷി.
पाकिस्तान में पिछले तीन दशकों से टेरर इंफ्रास्ट्रक्चर का निर्माण हो रहा है। इस इसमें recruitment, indoctrination centres, training areas व लॉन्च पैड शामिल थे।